ബേസിൽ ജോസഫിന്റെ സംവിധാനത്തിൽ അല്ലു അർജുൻ നായകനാകാൻ ഒരുങ്ങുന്നുവെന്നുള്ള റിപ്പോർട്ടുകളാണിപ്പോൾ വരുന്നത്. ബേസിൽ ജോസഫ് അവതരിപ്പിച്ച പാൻ ഇന്ത്യൻ സാധ്യതയുള്ള കഥ അല്ലു അർജുന് ഇഷ്ടമായെന്ന് തെലുങ്ക് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുമുണ്ട്. അതുപോലെ തന്നെ ഗീതാ ആർട്സിന്റെ ബാനറിൽ അല്ലു അർജുന്റെ പിതാവ് അല്ലു അരവിന്ദ് നിർമ്മിക്കുന്ന ചിത്രത്തിന് ജെയ്ക്സ് ബിജോയ് ആവും സംഗീത സംവിധാനമെന്നും റിപ്പോർട്ടുകൾ വരുന്നു. ഔദ്യോഗികമായി വാർത്തകളിൽ സ്ഥിരീകരണമൊന്നും തന്നെ ഇതുവരെ ഉണ്ടായിട്ടില്ല. അല്ലു അർജുനും ബേസിൽ ജോസഫും ഒരു സൂപ്പർ ഹീറോ ചിത്രത്തിനായി ഒരുമിക്കുന്നു എന്നാണ് മറ്റു ചില റിപ്പോർട്ടുകൾ പറയുന്നത്. ഇതോടെ നേരത്തെ ബേസിലിന്റേതായി ഇറങ്ങുമെന്ന് പറയപ്പെട്ട ശക്തിമാനുമായി ബന്ധപ്പെടുത്തിയതായി സാമൂഹ്യ മാധ്യമങ്ങളിൽ ചർച്ച വരുന്നുണ്ട്. അതേസമയം ബേസിൽ അല്ലു അർജുൻ ചിത്രത്തിന്റെ പ്രാഥമിക ചർച്ചകൾ മാത്രമാണ് നടക്കുന്നത് എന്നാണ് പിങ്ക് വില്ല പറയുന്നത്. ചർച്ചയിലുള്ള ആ ചിത്രം ശക്തിമാൻ അല്ലെന്നും പിങ്ക് വില്ലയുടെ റിപ്പോർട്ടിൽ പറയുന്നു. നേരത്തെ ബേസിൽ ജോസഫ് സംവിധാനം ചെയ്യുന്ന ശക്തിമാനിൽ രൺവീർ സിംഗ് ആവും സൂപ്പർ ഹീറോ വേഷത്തിലെത്തുക എന്ന് റിപ്പോർട്ടുകളുണ്ടായിരുന്നു. അതുപോലെ തന്നെ സൺ പിക്ചേഴ്സിന്റെ നിർമ്മാണത്തിൽ അറ്റ്ലി സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് അല്ലു അർജുന്റേതായി ഇനി പുറത്തിറങ്ങാനൊരുങ്ങുന്നത്.